Palakkad നിന്ന് ഇപ്പോൾ ഒരു വാർത്ത കൂടി വരുന്നു. ഒറ്റപ്പാലത്ത് കുടുംബമായി ഭക്ഷണം കഴിക്കാൻ എത്തിയവരെ മദ്യലഹരിയിൽ യുവാക്കൾ മർദ്ദിച്ചതായി പരാതി. നമ്മളറിയുന്ന ഒറ്റപ്പാലത്ത് അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. ഇതെന്താ സംഭവം? പ്രശ്നത്തിൽ ഇടപെടാൻ വന്ന SIക്കും മർദ്ദനമേറ്റു. മദ്യലഹരിയിൽ വന്ന ഹരികൃഷ്ണനും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരുമാണ് ചുനങ്ങാട് സ്വദേശികളായ അബ്ദുൽ നിസാറും ഭാര്യയും കുട്ടികളും അടങ്ങുന്ന സംഘത്തെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. ഒറ്റപ്പാലം പോലീസ് എന്തായാലും കേസെടുത്തിട്ടുണ്ട്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എപ്പോഴായിരുന്നു ഈ സംഭവം? Good morning Iqbal.
Arun, ഇന്നലെ രാത്രിയിലാണ് ഒറ്റപ്പാലത്തെ ഒരു മന്തിക്കടയിൽ വെച്ച് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാവുന്നത്. ചുനങ്ങാട് സ്വദേശിയായിട്ടുള്ള അബ്ദുൽ നിസാറും കുടുംബവും മന്തി കഴിക്കാൻ വേണ്ടി ഈ റെസ്റ്റോറൻറ്റിലേക്ക് എത്തുന്നു. ഈ സമയത്താണ് ഈ ഹരിനാരായണന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം ഈ കുടുംബത്തെ അസഭ്യം പറയുന്നത്. ഇത് അബ്ദുൽ നിസാറെ തടഞ്ഞതോടുകൂടി പിന്നീട് അബ്ദുൽ നിസാറിനെയും കുടുംബത്തെയും ഈ ഹരിനാരായണന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഉടൻ തന്നെ ഈ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്ന ആളുകൾ പോലീസിൽ വിവരമറിയിക്കുന്നു. അങ്ങനെ പോലീസ് സംഘം ഒറ്റപ്പാലത്ത് നിന്ന് ഈ റെസ്റ്റോറൻറ്റിലേക്ക് എത്തി ഈ അക്രമ സംഘത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തുന്നതിനിടയിലാണ് ഈ ഹരിനാരായണ നേതൃത്വത്തിൽ ഒറ്റപ്പാലം SIയെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമമുണ്ടായത്. SIക്ക് വലിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ SI നിലവിൽ ഒറ്റപ്പാലം ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചുള്ളത്. ഏതായാലും ഇന്നലെ രാത്രിയിൽ തന്നെ ഹരിനാരായണനെയും അതുപോലെ തന്നെ ഇയാളുടെ സുഹൃത്തുക്കളായ രണ്ടുപേരെയും ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ FIR register ചെയ്ത് മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുകയാണ് എന്നുള്ളതാണ് നിലവിൽ ഒറ്റപ്പാലം പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി 8 മണിയോട് കൂടിയാണ് ചുനങ്ങാട് സ്വദേശിയായിട്ടുള്ള അബ്ദുൾ നിസാറും കുടുംബവും ഇത്തരത്തിൽ ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഈ കുടുംബത്തെ അസഭ്യം പറഞ്ഞുകൊണ്ട് ഹരിനാരായണനും അതുപോലെ തന്നെ ഇയാളുടെ സുഹൃത്തുക്കളും എത്തുന്നത്. അത് പിന്നീട് സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. തടയാനെത്തിയ പോലീസിനും ഈ അക്രമ സംഘത്തിൽ നിന്ന് മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയായിരുന്നു.
ഓക്കെ,
അരുൺകുമാർ.
ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. ചിലരടിച്ചാൽ നാട്ടിൽ കിടക്കും, ചിലരടിച്ചാൽ വീട്ടിൽ കിടക്കും, ചിലരടിച്ചാലോ ജയിലിൽ കിടക്കും. അതാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. വല്ല ജവാനോ മറ്റോ ആണോ എന്തോ വാങ്ങിച്ചടിച്ചത്. പോലീസുകാരെയൊക്കെയാണ് കയ്യേറ്റം ചെയ്തത്. Palakkad പുതുതായിട്ട് ജവാന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങിയിരുന്നല്ലോ.